എൻ്റെ പേര് രാധിക. ഞാൻ ഹരിപ്പാട്ടുനിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മയാണ്. ഞാൻ 2023 ഏഴാം മാസത്തെ 22-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് തൊട്ട് മുന്നാണ് എനിക്ക് ഞാനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ജനുവരി ആദ്യം തന്നെ ആക്സിഡൻ്റ് ഉണ്ടായി. അതിനെ വെച്ച് 2-3 വട്ടം വണ്ടാനത്തും പുഷ്പഗിരിയിലൊക്കെ അഡ്മിറ്റായിരുന്നു. അവിടുന്ന് ഒരു ദിവസം രാത്രി വീട്ടിൽ വന്ന് 28-ാം തീയതി, ജനുവരി 28-ാം തീയതി വെളുപ്പിനെ 3 മണിയായപ്പം വയ്യാതെ എന്തുവാന്നറിയത്തില്ല, എനിക്കറിയില്ല, മോനായിരുന്നു കണ്ടത്. ഞാൻ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. അങ്ങനെ അവിടുന്ന് എന്നെ ഹരിപ്പാട്ട് കൊണ്ടുപോയി. ഹരിപ്പാട്ട് നിന്ന് അവർ പറഞ്ഞ് സീരിയസാന്ന് പറഞ്ഞ് അവിടുന്ന് വണ്ടാനത്ത് കൊണ്ടുപോയി. വണ്ടാനത്ത് എന്നവ പറഞ്ഞ് അവിടെയും പറഞ്ഞ് ആളെ കിട്ടില്ല, സീരിയസാ, ഈ കുട്ടിയെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും അവിടെ വന്ന് എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും മാനസികമായിട്ട് തകർന്ന് അവിടുന്ന് പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞ കിട്ടില്ല, ഇനിയും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു ഈ കുട്ടിയെ. അങ്ങനെ അവിടുന്ന് തന്നെ എൻ്റെ അച്ഛൻ്റെ കൃപ, അച്ഛനാണ് എന്നെ ഇപ്പം എനിക്ക് ഈ രണ്ടാം ജന്മം തന്നത്. എൻ്റെ അച്ഛൻ അവിടുന്ന് തന്നെ ആസ്റ്റർ മിംസിലേക്ക് കൊണ്ടുപോകായിരുന്നു. അവിടെ ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞു പ്രതീക്ഷിക്കേണ്ട, ഞങ്ങൾ മാക്സിമം നോക്കാമെന്ന് പറഞ്ഞു. വെന്റിലേറ്ററിലായിരുന്നു. 13 ദിവസം ഞാൻ വെന്റിലേറ്ററിൽ കിടന്ന്. 9-ാമത്തെ ദിവസം ഇവിടെ ഹസ്ബൻഡ് അവിടുന്ന് ഫോട്ടോ എടുത്ത്, വെന്റിലേറ്ററിൽ കിടന്ന ഫോട്ടോ എടുത്ത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ അച്ഛനെ കാണാൻ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ അവിടുന്ന് കാശ് രൂപം കൊടുത്ത് അതവിടെ കൊണ്ടുവന്നപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നേഴ്സ് ആരും കാണാതെ എടുത്ത് തലക്കീഴി വെച്ച് അന്ന് രാത്രിയിലാണ് എനിക്കൊരു ഒരു അനക്കം വന്ന്. ആ അനക്കത്തിൽ പിറ്റേ ദിവസം മുതൽ എനിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്ന് പിന്നെ കണ്ണ് തുറക്കാൻ തുടങ്ങി. എന്നാലും ആരെ അറിയാൻ പറ്റുന്നില്ല. 13-ാമത്തെ ദിവസമായപ്പം ഡോക്ടേഴ്സ് പറഞ്ഞ് കുഴപ്പമില്ല, കുട്ടിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി അവിടുന്ന് ICUയിലായി. അവിടുന്ന് എല്ലാം പിന്നെ വാർഡിൽ മാറ്റി. അന്നേരം എനിക്ക് സ്ട്രോക്കും വന്നായിരുന്നു. പിന്നെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല, ഒന്നും പറ്റില്ലെന്ന് ഡോക്ടേഴ്സ് എല്ലാം എഴുതി വെച്ചായിരുന്നു. നടക്കാൻ പറ്റില്ല, സ്ട്രോക്കും കൂടെ വന്നേക്കുന്നതുകൊണ്ട് വളരെ പാടായിരിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ഫെബ്രുവരി 25 എന്നെ വീട്ടിൽ ഡിസ്ചാർജായി കൊണ്ടുവന്ന്. വീട്ടിൽ വന്നപ്പോഴും ട്യൂബ് ഇട്ടുകൊണ്ടാണ് ഞാൻ വന്നത്. എൻ്റെ മൂക്കിലും എല്ലാം ട്യൂബിട്ടാണ് എന്നെ വീട്ടിലും കൊണ്ടുവന്നത്. അവിടുന്ന് ഡെയിലി ഫിസിയോതെറാപ്പിക്ക് ഒരു കുട്ടി വരുന്നുണ്ടായിരുന്നു. ഇന്നും ഫിസിയോതെറാപ്പി ചെയ്യുന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഇന്നിപ്പം ഓടി നടക്കാനും എല്ലാത്തിനും എൻ്റെ മാതാവിൻ്റെ കൃപയാൽ എനിക്കെല്ലാം അനുഗ്രഹം എൻ്റെ മാതാവ് എനിക്ക് അതുപോലെ അനുഗ്രഹിച്ചു തന്നു. എനിക്ക് രണ്ടാം ജന്മം എൻ്റെ മാതാവ് എനിക്ക് തന്ന്. എനിക്ക് ഇങ്ങനെ നിൽക്കാനോ നടക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. അതിനെല്ലാം എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ച് എന്നെ ഇവിടെ കൊണ്ട് നിർത്താൻ എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ച്. പിന്നെ രണ്ടാമതൊരു സാക്ഷിയെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി UK-യിലാണ്. അനിയത്തി അവിടെ നിന്ന് അവിടെ നിന്നപ്പോഴാണ് കുഞ്ഞുണ്ടായത്. അവരിവിടെ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ കുഞ്ഞിന് ഇതുപോലെ ഫിക്സ് വന്ന് കണ്ടിന്യൂസ് ഫിക്സ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു, നിൽക്കത്തില്ല. അവിടുന്ന് പെട്ടെന്ന് ഇതുപോലെ കുഞ്ഞിനെ ആശുപത്രി ആസ്റ്റർ മിംസിൽ തന്നെ കൊണ്ടുപോയത്. അവർ ലീവിന് വന്നിട്ട് ഒരു ദിവസം പോലും വീട്ടിൽ നിൽക്കാതെ ആ ഒരു മാസവും അവർ ആസ്റ്റർ മിംസിൽ തന്നെ ആയിരുന്നു. അവിടുന്ന് പെട്ടെന്ന് തന്നെ ഡോക്ടർ അവിടുന്ന് എല്ലാം ഇതാക്കി അവർ പെട്ടെന്ന് തന്നെ UK-യിലോട്ട് പോയി. അവിടെ ചെന്ന് ആദ്യ റിസൾട്ട് എടുത്തപ്പോഴും കുഞ്ഞിന് മെൻ്റലി ഡിപ്രഷൻ ഉണ്ടാവും, കുഞ്ഞിന് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, നേരെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഏറ്റവും ലാസ്റ്റ് ഒരു റിസൾട്ട് വന്നപ്പം കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ല, കുഞ്ഞ് നോർമലായി. ഇപ്പം എൻ്റെ കുഞ്ഞിന് 1 വയസ്സായി, കുഞ്ഞിപ്പം നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. മരുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാതെ കുഞ്ഞ് നോർമലായിട്ടിരിക്കുന്നു. എല്ലാവരോടും ചിളിയും കളിയും എല്ലാം ഉണ്ട് എൻ്റെ കുഞ്ഞിന്. ഇതെല്ലാം എൻ്റെ മാതാവിൻ്റെ കൃപയാൽ ഞങ്ങൾക്ക് നൽകിയതാണ്. ഞങ്ങൾ എപ്പോഴും എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മാതാവ് മാത്രമാണ് ഞങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും തന്നത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത് കാരുണ്യ ഇത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിൻ്റെ ആദ്യത്തെ ഒന്നും ഞാൻ പോയിട്ടില്ലായിരുന്നു. രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോഴാണ് ഞാൻ ഓരോരുത്തർക്ക് അന്നദാനങ്ങൾ ആഹാരങ്ങൾ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. ആശുപത്രിയിൽ പോയി രോഗികളെ കാണാൻ തുടങ്ങി. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, സാമ്പത്തികമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ സഹായം ചെയ്തിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ സാക്ഷ്യം പറയുന്ന വ്യക്തിയുടെ കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഇപ്പം വെന്റിലേറ്ററിൽ ആയിരുന്നു എന്നുള്ളതും അപ്പം ഇനി മുൻപോട്ട് ഒരു സാധ്യതയും ഇല്ലായിരുന്നു എന്ന് പറയുന്നിടത്തു നിന്നാണ് ഇന്ന് ഈ അൾത്താരയിൽ വരെ പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് എത്തിച്ചേർന്നതെന്നുള്ളതാണ് സാക്ഷ്യം. അപ്പം അതിന് മുമ്പ് തന്നെ ഇവിടെ ഉടമ്പടിയായിട്ട് ബന്ധമുണ്ട്, ഉടമ്പടിയിലെ കാര്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ആ സമയത്തെല്ലാം പരിശുദ്ധ അമ്മയോട് ഒരു കുടുംബം മുഴുവൻ, ഇപ്പോൾ കൂടെ നിൽക്കുന്ന അമ്മയാണ്, അമ്മയും കുടുംബവും മുഴുവൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് തനിക്ക് ലഭിച്ച ഈ വലിയ സൗഖ്യമെന്നുള്ള ഒരു വലിയൊരു അവകാശവും ഒപ്പം വലിയൊരു സാക്ഷ്യവുമായിട്ടാണ് ഇനി മകള് നമുക്ക് മുൻപിൽ നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അൾത്താരയിൽ ഒരുപാട് പേര് ഇതുപോലെ ICUവിൽ നിന്നും വെന്റിലേറ്ററിൽ നിന്നുമൊക്കെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ ദൈവം ജീവിതത്തിനും മരണത്തിനും അതിനായകനാണെന്നും നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ സൗഖ്യവും നമ്മുടെ ജീവിതവുമെല്ലാം കർത്താവാണ് നിയന്ത്രിക്കുന്നതെന്നും സൗഖ്യപ്പെടുത്തുന്നതെന്നുള്ളൊരു വലിയൊരു ബോധ്യം നമുക്ക് ഉറപ്പിക്കുവാനായിട്ടും കൂടെ വേണ്ടിയാണ് ഇങ്ങനെയുള്ള അടയാളങ്ങളോട് നമ്മുടെ വിശ്വാസം ദൈവം സ്ഥിരീകരിക്കുന്നത്. നേരെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന്, ഈ വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച ആ വലിയ സൗഖ്യത്തെ പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.